ഹായ്, നമസ്കാരം എല്ലാവർക്കും. മുളന്തുരുത്തിയോടൊപ്പം ഓൺലൈൻ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിൽ കുന്നുപറമ്പിൽ സുദർശൻ ചേട്ടൻ്റെ വീട്ടിലാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സുദർശൻ ചേട്ടൻ്റെ ദയനീയ അവസ്ഥയെക്കുറിച്ചും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീടാറായ വീട്ടിൽ താമസിക്കുന്ന സുദർശൻ ചേട്ടനും അദ്ദേഹത്തിൻ്റെ ചേട്ടനായ ലക്ഷ്മണൻ ചേട്ടനെക്കുറിച്ചും. ഇന്ന് ആ ഒരു വീട് ഇത്രയും മനോഹരമാക്കി പുനർനിർമ്മിച്ചിരിക്കുകയാണ്. പുനർനിർമ്മിച്ചതെന്ന് പറഞ്ഞാൽ വാർഡ് മെമ്പറിൻ്റെ സാന്നിധ്യത്തിൽ നമ്മുടെ ജീസസ് ഫ്രണ്ട് സംഘടന ഈ ഒരു വീട് പുനർനിർമ്മിച്ച് നൽകിയിരിക്കുകയാണ്. വളരെ മനോഹരമായി പെയിൻറ്റിങ്ങും പിന്നെ അതിൽ കഴുക്കോലെല്ലാം മാറി ഓടെല്ലാം മാറി പൊട്ടിയതും എല്ലാം മാറ്റിയിട്ട് നല്ല രീതിയിൽ അടിപൊളി ഒരു വീടാണ് സുദർശൻ ചേട്ടനും ലക്ഷ്മണൻ ചേട്ടനും ജീസസ് ഫ്രണ്ട് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ആ ഒരു നന്മ നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ആ വാർത്തയെക്കുറിച്ചാണ് നിങ്ങളുമായി ഇന്ന് ഞാൻ പങ്കുവെക്കുന്നത്. വാർത്തയിലേക്ക് പോവാം, വാ.
നമസ്കാരം. നമ്മളിപ്പോൾ മുളന്തുരുത്തി പഞ്ചായത്ത് 16-ാം വാർഡിലെ സുദർശൻ ചേട്ടൻ്റെ, കുന്നൂറമ്പിലെ സുദർശൻ ചേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ വീഡിയോ കണ്ടു. വീഡിയോയിലൊക്കെ വളരെ ദുഃഖകരമായ രീതിയിൽ ആണ് ഈ വീട് കാര്യങ്ങളും ഇവർ കഴിഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ജീസസ് ഫ്രണ്ട് എന്ന ഒരു കൂട്ടായ്മ നമ്മളെ വിളിക്കുകയും അതുപോലെ തന്നെ ഇവർക്ക് വേണ്ട കാര്യങ്ങൾ, ഇവരുടെ വീടൊക്കെ വളരെ ദയനീയമായ അവസ്ഥയിലായിരുന്നു. അത് നല്ല കഴുക്കോലൊക്കെ മാറ്റി ഓടൊക്കെ വീണ്ടും മെയിൻ്റനൻസ് ചെയ്ത് നല്ല രീതിയിൽ ഇവർക്ക് കിടക്കത്തക്ക രീതിയിൽ ഭംഗിയായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയായിട്ടൊക്കെ ആക്കി കൊടുത്തു. നമ്മൾ ഈ വീഡിയോ കണ്ട് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തു. ഈ വീട് മെയിൻ്റനൻസ് ചെയ്യാനുള്ള സഹായങ്ങൾ ചെയ്തു തരാമെന്ന് ജീസസ് ഫ്രണ്ട് എന്ന ഒരു കൂട്ടായ്മ നമ്മളെ വിളിച്ച് അറിയിച്ചതിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല ഭംഗിയായിട്ട് ഇവരുടെ വീട് മെയിൻ്റനൻസ് ചെയ്യും, കഴുക്കോലൊക്കെ മാറ്റി ഓട് വീണ്ടും മേഞ്ഞ് പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയായിട്ട് അകവുമെല്ലാം നല്ല ഭംഗിയായിട്ട് ഇവർക്ക് ഇപ്പോൾ നല്ല രീതിയിൽ കിടക്കത്തക്ക രീതിയിലാണ് ഇത് മെയിൻ്റനൻസ് ചെയ്ത് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഒരു നേരത്തുള്ള ഭക്ഷണവും ഇപ്പോൾ ജീസസ് ഫണ്ട് എന്ന കൂട്ടായ്മ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർ ചെയ്ത പ്രവർത്തനങ്ങൾക്കെല്ലാം വളരെ ഏറെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ആ സംഘടന, ജീസസ് ഫ്രണ്ട് എന്ന സംഘടന, ഇവരുടെ കിണർ ഉപയോഗശൂന്യമായ രീതിയിൽ കിടക്കുമായിരുന്നു. കാടൊക്കെ പിടിച്ച് അതൊക്കെ വെട്ടി നല്ല ക്ലീനാക്കി ഇപ്പോൾ ഉപയോഗിക്കത്തക്ക രീതിയിൽ അവരത് ചെയ്തു തന്നു. പിന്നെ ലൈഫ്, സുദർശൻ ചേട്ടന് ലൈഫ് ഭവന പദ്ധതി അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നു.